ഒന്നോ രണ്ടോ പരാജയങ്ങളിൽ തളർന്നിരിക്കുന്ന, ഇനി എന്നെക്കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത് ബ്രൂസ്ലിയുടെ വാക്കുകളാണ്. നിങ്ങളെക്കുറിച്ച് നെഗറ്റീവായിട്ട് തമാശയായിട്ട് ഒന്നും പറയാതിരിക്കുക. നിങ്ങൾ തമാശയായിട്ടാണോ കാര്യമായിട്ടാണോ പറയുന്നത് എന്ന് നിങ്ങളുടെ ബോഡിക്ക് തിരിച്ചറിയാൻ കഴിയില്ല. വാക്കുകളായിട്ട് കൊടുക്കുന്നതൊക്കെയാണ് എനർജിയായി മാറുന്നത്. അതൊരു മന്ത്രം പോലെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. നമ്മൾ കൊടുക്കുന്ന വേർഡ്സ് അത് ഒരു എനർജിയാണ്. അതൊരു മന്ത്രം പോലെ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. So you can speak about yourself and you can change your life. Thanks.